ഹലോ, വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് കൂന്തൽ നിറച്ചതുണ്ടാക്കിയാലോ? ആവശ്യത്തിനുള്ള കൂന്തൽ കഴുകിയെടുക്കാം. ഞാനിപ്പോൾ അഞ്ചെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട് സവാള, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില, മല്ലിയില ഇതിത്രയാണ് എടുത്തിട്ടുള്ളത്. തൊലി ചെത്തിയ ഉരുളക്കിഴങ്ങും ശകലം ഉപ്പും കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. കാൽ കപ്പ് തേങ്ങ ചിരകിയത് കൂടി ഞാൻ എടുക്കുന്നുണ്ട്. സവാളയും ഇഞ്ചിയും പച്ചമുളകും നമുക്കിനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള സവാളയും മുളകും ഇഞ്ചി പച്ചമുളകും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ ഉരുളക്കിഴങ്ങും വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്ന ഉരുളക്കിഴങ്ങിനെയൊക്കെ സ്പൂണ് കൊണ്ട് ഉടച്ച് കൊടുക്കണം. ഫില്ലിങ് റെഡിയാക്കാം. ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കുറച്ച് ഉപ്പും ഇതിലേക്ക് ഇടാം. സവാളേൻ്റെ കൂടെ നമ്മൾ ആദ്യം കൂന്തൽ കഴുകി വെച്ചിരുന്നപ്പോൾ അതിൻ്റെ വാലിൻ്റെ സൈഡിലുള്ള ചിരവ് നമ്മൾ മാറ്റിയായിരുന്നു. ആ ചിരവ് കൂടി ഇതിൽ അരിഞ്ഞിടണം. ഇത് രണ്ടും കൂടി നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചിയും പച്ചമുളക് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോ എന്ന് നോക്കണം. ആവശ്യത്തിനില്ലെങ്കിൽ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വേണമെങ്കിൽ എരിവനുസരിച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു പച്ച മണം മാറി വരുമ്പോഴത്തേനും തിരുവി വെച്ചേക്കണ തേങ്ങ കൂടി ആഡ് ചെയ്യണം. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചേക്കണതും കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ ഈ ഒരു ഫില്ലിങ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. മല്ലിയിലയും ചേർത്ത് ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെച്ചേക്കാം.
നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫില്ലിങ് തണുത്തതിന് ശേഷം അതിനെ കൂന്തൽ ഓരോന്നും എടുത്തിട്ട് കൂന്തലിനകത്തോട്ട് ഇതിനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓവറായിട്ട് ഫില്ല് ചെയ്യണ്ട, ആവശ്യാനുസരണം ഒരു ലിമിറ്റിന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ വാ ഭാഗത്തേക്ക് ഒരു ഈർക്കിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൂടെ കൊടുക്കണം. അങ്ങനെ എല്ലാ കണവേനെയും നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഡലി പാത്രത്തിൽ നമുക്ക് ആവി കയറ്റി ഇതിനെ എടുക്കണം. അപ്പോൾ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് ഈ അഞ്ച് കണവേനെയും അതിൽ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ചോ പത്തോ മിനിറ്റ് ഇതിനെ ആവി കയറ്റി നമുക്ക് എടുക്കാം. ഇത് റെഡിയാവുന്നതിനിടയ്ക്ക് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനുള്ള അടുത്ത മസാല നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് മല്ലിപ്പൊടി, മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ആവിയിൽ വെച്ചിരുന്ന കൂന്തലിനെ നമുക്കിനി എടുക്കാം. അതിലേക്ക് ഈ മസാല തേച്ച് ഒരു പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് ഇതിനെ നമുക്ക് പൊരിച്ചെടുക്കാം. പൊരിക്കുമ്പോൾ ജസ്റ്റ് ഒരു മൂടി കൊണ്ട് അതിനെ ഒന്ന് അടച്ചിട്ട് വേണം പൊരിക്കാൻ, ഇല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. രണ്ട് സൈഡും മറിച്ചിട്ട് വേവിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം.